നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എമ്പുരാനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇന്നും അവസാനിക്കുന്നില്ല. മലയാള സിനിമയായ എമ്പുരാനിൻ്റെ റീ എഡിറ്റഡ് വെർഷൻ, അതായത് ഒന്നുകൂടി എഡിറ്റ് ചെയ്ത് ചില ഭാഗങ്ങൾ ഒഴിവാക്കി അതിനെ വീണ്ടും സെൻസർ ചെയ്ത് വരുന്ന വെർഷനാണ് ഇനി കേരളത്തിലെ ജനങ്ങൾ കാണാൻ പോവുക. അതായത് ആ വെർഷൻ ഇന്ന് വൈകുന്നേരം 6 മണിയോടുകൂടി എല്ലാ തിയേറ്ററുകളിലും എത്തിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. വിദേശത്തൊഴികെ മറ്റെല്ലാ തിയേറ്ററുകളിലും പുതിയ വെർഷനാണ് ലഭിക്കുക. ഇതിൽ വലിയ 24 ഇടങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വില്ലൻ്റെ കഥാപാത്രത്തിൻ്റെ ഡയലോഗുകളാണ്. ഈ വില്ലൻ്റെ പേര് തന്നെ മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ രാജ്യവിരുദ്ധത പ്രകടിപ്പിക്കുന്ന അല്ലെങ്കിൽ കലാപത്തെ ഇളക്കിവിടുന്ന നിരവധി സീനുകൾ കട്ട് ചെയ്തിട്ടുണ്ട്. അതിനപ്പുറം അവിടെ NIA അടക്കമുള്ള കേന്ദ്ര ഏജൻസികളെ അപമാനിക്കുന്നു. അതോടൊപ്പം തന്നെ അവരുടെ യഥാർത്ഥ മുദ്ര ഉപയോഗിക്കുന്നു. ഈ ഭാഗങ്ങളെല്ലാം തന്നെ എഡിറ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഏതാണ്ട് 2 മിനിറ്റ് 80 സെക്കൻഡ് ഭാഗങ്ങൾ സിനിമയിൽ നിന്നും നീക്കം ചെയ്തതിന് ശേഷമായിരിക്കും സിനിമയ്ക്ക് യാതൊരുവിധ അർത്ഥ തലങ്ങളിലും വലിയ വ്യത്യാസമൊന്നും വരാത്ത രീതിയിലായിരിക്കും ഇനി ഈ പുതിയ വേർഷൻ കേരളത്തിൽ പ്രദർശിപ്പിക്കുക എന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ഈ സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളായ ആന്റണി പെരുമ്പാവൂർ അടക്കം ഇന്ന് പുറത്തു വന്ന് പറഞ്ഞത് അതാണ്. അവർ ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണ്. അവർക്ക് മേൽ ഭീഷണിയില്ല, അവർക്ക് മേൽ സമ്മർദ്ദമില്ല. ഒറ്റക്കെട്ടായി ഞങ്ങൾ ഈ ഭാഗങ്ങൾ മാറ്റാൻ തീരുമാനിക്കുകയായിരുന്നു. മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ സിനിമയുടെ കഥയറിയാം എന്ന് ആന്റണി ഒരിക്കൽ കൂടി പറയുന്നുണ്ട്. അതായത് അവർ ചെയ്ത തെറ്റ് അവർ മനസ്സിലാക്കുന്നു, അതിനവർ പരിഹാരം കാണുന്നു എന്നാണ് അതിന് സാങ്കേതികമായ അർത്ഥം. അതിനുള്ളിൽ മറ്റേതെങ്കിലും അർത്ഥമുണ്ട് എങ്കിൽ അത് പലരും വിചാരിച്ചെടുക്കുന്നത് മാത്രമാണ്. പക്ഷേ അപ്പോഴും ഈ പറയുന്ന സംഘപരിവാറിനെതിരെ അല്ലെങ്കിൽ BJPക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഇടതുപക്ഷത്തു നിന്നും അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുമെല്ലാം ഉയരുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വലിയ തടസ്സം നിൽക്കുന്നു. empuraan എന്ന സിനിമയുടെ ഉള്ളടക്കത്തിനെതിരെ അഭിപ്രായങ്ങൾ പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആ സിനിമ എഡിറ്റ് ചെയ്യണമെന്നോ ആ സിനിമ നിരോധിക്കണമോ എന്നും ആരും ആവശ്യപ്പെട്ടിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. അവർ തന്നെയാണ്, അണിയറ പ്രവർത്തകർ തന്നെയാണ് മാറ്റങ്ങൾ വരുത്തുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചർച്ചയാകുന്നത്, അത് ശരിയാണോ അല്ലെങ്കിൽ അത് കൃത്യമാണോ എന്നൊന്നും ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. പക്ഷേ rajamouli അറിയപ്പെട്ട ഒരു സിനിമ ഫിലിം മേക്കറാണ്, സംവിധായകനാണ്. ആ rajamouli യുടെ ബ്രഹ്മാണ്ഡ ചിത്രങ്ങൾ എല്ലാവർക്കും അറിയാം. അത് ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവൻ തന്നെ പ്രശസ്തങ്ങളായതാണ്. അത്തരത്തിൽ 1000 കോടി രൂപ മുതൽ മുടക്കി rajamouli ഒരു ബ്രഹ്മാണ്ഡ സിനിമ എടുക്കാൻ ഇരിക്കുകയായിരുന്നുവെന്നും ആ സിനിമയ്ക്കുള്ളിൽ prithvirajിന് ഒരു പ്രധാനപ്പെട്ട വേഷമുണ്ടായിരുന്നുവെന്നും ആണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഇതാ ഈ empuraan വിവാദമായതിൻ്റെ പശ്ചാത്തലത്തിൽ rajamouli prithvirajിനെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു എന്ന വാർത്തകളും വരുന്നുണ്ട്. മാത്രമല്ല, സലാർ 2 എന്ന ചിത്രത്തിൽ നിന്നും ഇപ്പോൾ prithviraj പുറത്താകാൻ പോകുന്നു എന്ന വാർത്തകൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും സ്ഥിരീകരിക്കപ്പെടാത്തതാണ്. പക്ഷേ ഇതൊക്കെ സത്യമാണ് എങ്കിൽ തീർച്ചയായും ഒരു കാര്യം ഉറപ്പിക്കാം, ഒരു പാൻ ഇന്ത്യൻ സിനിമയെടുത്ത് പാൻ ഇന്ത്യ തലത്തിൽ തന്നെ പൊട്ടിപ്പൊളിയുന്ന ഒരു ഫിലിം മേക്കറായി prithviraj മാറുകയാണ്. മാത്രമല്ല, empuraan സിനിമയെക്കുറിച്ച് കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപിയും ഇന്ന് ഒരഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ആളെ ഇളക്കിവിട്ട് കാശുണ്ടാക്കുന്ന പരിപാടിയാണിത് എന്നാണ് അദ്ദേഹം അഭിപ്രായമായി പറഞ്ഞിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഇത്തരത്തിലുള്ള കള്ളക്കളികൾ സിനിമയുടെ അണിയറകളിൽ, അതായത് സിനിമ നിർമ്മാണത്തിൽ നടക്കുന്നുണ്ട് എന്നത് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. അതായത് സിനിമയുടെ നിർമ്മാണ ചെലവ് പെരുപ്പിച്ച് കാണിക്കുക, സിനിമാ നിർമ്മാതാക്കളുമായി സഹകരിക്കുന്ന സഹനിർമ്മാതാക്കളെ വഞ്ചിക്കുക, കളക്ഷനിൽ ചില തിരിമറികൾ നടത്തുക, ഇതൊക്കെ ഈ അടുത്ത കാലത്ത് മലയാള സിനിമയിൽ നടന്നു വരുന്ന കാര്യങ്ങളാണ്. അതിലൂടെ കള്ളപ്പണം ഉണ്ടാക്കുക എന്നുള്ളത് ഈ ഇൻഡസ്ട്രിയിൽ ഇന്നിപ്പോൾ കാണുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട കുറ്റകൃത്യമാണ്. മഞ്ഞുമൽ ബോയ്സിൽ മറ്റുമൊക്കെ നമ്മളത് കണ്ടതാണ്. ED അടക്കമുള്ള ഏജൻസികൾ അതിൽ ഇടപെടുന്നതും നമ്മൾ കണ്ടു. അത്തരത്തിൽ ചില ഇടപെടലുകൾ ഇവിടെ നടന്നിട്ടുണ്ട് എന്നും ആരോപണമുണ്ട്. എന്തായാലും ആ കാര്യങ്ങളൊക്കെ ഇനി ഒരിക്കൽ തീർച്ചയായും അന്വേഷിക്കപ്പെടുമായിരിക്കാം. ഒരു കാര്യം ഉറപ്പാണ്, empuraan എന്ന ഒരു ചിത്രം ഒരുപക്ഷെ സാങ്കേതികമായി കളക്ഷൻ നേടിയേക്കാം, സാങ്കേതികമായി അത് ലാഭത്തിലായേക്കാം. ഇപ്പോൾ 200 കോടി കളക്ഷൻ പിന്നിട്ടു എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിന് അപ്പുറമുള്ള നിയമവശങ്ങൾ, ഇതിനപ്പുറമുള്ള ധാർമ്മികമായ കാര്യങ്ങൾ, ഈ മേഖലയിൽ ഇത്തരത്തിലുള്ള പ്രവണതയുടെ നിലനിൽപ്പ്, ഇതെല്ലാം തന്നെ സമൂഹം ചോദ്യം ചെയ്യുന്നത് ഈ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരുടെ അല്ലെങ്കിൽ അണിയറ പ്രവർത്തകരെ വല്ലാതെ ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.